കണ്ടതല്ലോ. പടച്ചവരെ, ഒരായുഷ്കാലം മുഴുവനും സമ്പാദിച്ചത് മുഴുവനും നഷ്ടപ്പെട്ടു പോയാ എത്രയോ പാവങ്ങളെ കാണുന്നുണ്ട് വയനാടിന്റെ പരിസരങ്ങളിലല്ലോ. ഒരു ദിവസം എത്ര ജനാസയാണ്, പത്ത് നാൽപ്പത് പേര് മണ്ണിന്റെ അടിയിൽ നിന്നെടുക്കുന്ന രംഗം കണ്ടതല്ലോ. അവരുടെ എല്ലാ പോയല്ലോ, അവരുടെ എല്ലാ പോയല്ലോ. വയനാടിന്റെ പരിസരങ്ങളല്ലോ എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഇന്നലെ കുടുംബമുണ്ടായിരുന്നു, ഇന്നലെ വീടുണ്ടായിരുന്നു, കൊട്ടാരം പോലെ ഉണ്ടാക്കി വീടിന്റെ അകത്ത് കിടന്നിറങ്ങിയ പാവങ്ങള് അവസാനമിട്ടിരിക്കുന്ന വസ്ത്രവുമായി പടച്ചവനെ കാത്തു നിൽക്കുകയാണ്. കൊണ്ടുവരുന്ന ഭക്ഷണവും കാത്ത് അല്ലാഹുവേ, ഉടുത്തിരുന്ന തുണിയുരിഞ്ഞ് തറയിൽ വിരിച്ചിട്ട് കിടന്നിറങ്ങുന്നൊരവസ്ഥയിലേക്ക് എത്രയോ പാവങ്ങൾ മാറിപ്പോയില്ലേ. എന്റെ പ്രിയമുള്ളവരെ, ഇതുപോലെയുള്ള ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനാ, ഇതുപോലെയുള്ള അദാബുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ആ പാവങ്ങളെ മറന്നു പോകരുത്, ആ പാവപ്പെട്ടവരെ മറന്നു പോകരുത്. നമ്മുടെ ദുആകളിൽ എപ്പോഴും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹുവേ, മരണപ്പെട്ടവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, അവർക്ക് ഷഹീദിന്റെ കൂലി കൊടുക്കണേ അല്ലാ, അവർക്ക് ഷഹീദിന്റെ കൂലി കൊടുക്കണേ അല്ലാ. പടച്ചവരെ, സർവ്വതും നഷ്ടപ്പെട്ടു പോയ പാവങ്ങള് എല്ലാം നഷ്ടപ്പെട്ടു പോയി. പടച്ചവനെ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പ്രയാസപ്പെടുന്ന പാവങ്ങൾക്ക് നീ ഒരു വഴി തുറന്നു കൊടുക്കണേ അല്ലാ.